കോഴിക്കോടുകാരനാ തോന്നുന്നത് സംഭവമല്ലേ? നമ്മൾ പി എം എ ഗഫൂർ.
മനുഷ്യന്മാരെ ഉപേക്ഷിക്കും, വേദനിപ്പിക്കും.
അടിപൊളി
ഭൂമി നിങ്ങൾക്ക് നിരവധിയായ സങ്കടങ്ങളും ദുഃഖങ്ങളും തരും. ഇത്രയാണ് പിടിച്ചു നിൽക്കാൻ കഴിയും.
അടിപൊളി. ഇതിൽ ലാസ്റ്റ് പറഞ്ഞ വീട് കേട്ടില്ലേ ഈ പിന്നെ. അപ്പം ദൈവമില്ല ദൈവമില്ല എന്നെല്ലാം പറഞ്ഞ് നടന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു പണ്ട്. ഏഹ് പിന്നെ നമ്മളെ കർമ്മത്തിൽ നമ്മൾ വിശ്വസിക്കുക. നമ്മൾ ദൈവവിശ്വാസം എന്തായാലും എല്ലാവർക്കും വേണ്ടതാണ്. അത് അനിൽ ബാലചന്ദ്രനെ ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് ഇപ്പം ഈ ഇതിൻ്റെ പഴയ വീഡിയോ ആണ് ഇത് ആയിട്ടുണ്ട്.
Not selling.
മോട്ടിവേഷൻ അല്ല, സെയിൽസിലാണ് പുള്ളി കോൺസെൻട്രേറ്റ് ചെയ്തത്.
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് പ്രൈസ് മുപ്പത് പക്ഷെ ഒരു ട്രെയിന് നിങ്ങൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് സിക്സ് ഹൺഡ്രഡ് ടു എയ്റ്റ് ചിന്തിച്ചത്.
ശരിക്കും വിജയിച്ച വ്യക്തിയാണ്. ഒറ്റക്ക് എന്താ പറയുക, വെട്ടി വന്നവനെന്നെല്ലാം പറയുന്ന പോലെ വഴിവെട്ടി വന്നവൻ.
ഓട്ടോയിൽ വന്നിറങ്ങിയവർക്ക് ആ പരിഗണനയെ അത് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ വേണേ എടുത്താൽ മതിയടാ നാറി എന്ന് കസ്റ്റമറോട് പറയാം.
സത്യമാണ് കേട്ടോ, എനിക്ക് കുറേയൊക്കെ സത്യമുണ്ടേ. അതാ
അങ്ങനെ പറയല്ലേ, പക്ഷെ ആറ്റിറ്റ്യൂഡ് അതായിരിക്കണം.
എടുത്താ അതാ നറി പറഞ്ഞില്ലേ, കസ്റ്റമർ is the കിങ് ആണ്. ഇങ്ങനെ
കാണുന്നത് നീ ഇടുന്ന ഓരോ കമന്റിനും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്.
റീസെൻറ്റ് നമ്മൾ ഇതാണ് ഡിസ്കസ് ചെയ്യാൻ വന്നത്. അതുകൊണ്ട് മുഴുവൻ കേട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്കൊരു thanks, thank you, by. ആളാണ് നമ്മളെ എന്താ പറയുക, കോഴിക്കോടുകാരനാ തോന്നുന്നത് സംഭവമല്ലേ? നമ്മൾ പി എം എ ഗഫൂർ. പുള്ളി എവിടെയാണെന്ന് എനിക്കില്ല ഐഡിയെങ്കിലും എനിക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിത്വമാണ്. പുള്ളിയുടെ സംസാരം കേട്ടാൽ ചിലപ്പോൾ നമ്മൾ കരഞ്ഞു പോകും. എന്ന് വെച്ചാൽ അങ്ങനെയാണ് പുള്ളിയുടെ ആ എക്സ്. എനിക്ക് കറക്റ്റ് വീഡിയോയിൽ കിട്ടിയില്ല, നമുക്ക് നോക്കാം ആ പുള്ളീൻ്റെ എന്താണ്
അഞ്ഞൂറ് രൂപയുടെ നോട്ടും കൊണ്ട് ക്ലാസ് മുറിയിലേക്ക് വന്ന് എന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, ആർക്കാണ് ഈ അഞ്ഞൂറ് രൂപ വേണ്ടത്?
എങ്ങനെയില്ല. ഇതിലാരും എഡിറ്റ് ചെയ്തതാണ്.
കുട്ടികളെല്ലാവരും പറഞ്ഞു എനിക്ക് വേണം, എനിക്ക് വേണം.
ശരിക്കും പുള്ളീൻ്റെ അടുത്ത് ഷോർട്സ് ഇല്ല, ഞാൻ ഷോർട്സാണ് നോക്കിയത്.
മാഷ് അത് താഴെയിട്ട് ചെളിയാക്കി, മണ്ണിലിട്ട് ചെളിയാക്കിയിട്ട് ചോദിച്ചു, ഇപ്പൊ ആർക്ക് വേണം? അപ്പൊ കുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം. മാഷ് താഴെയിട്ട് ചവിട്ടി അത് ചുളിച്ചു. ചുളിഞ്ഞ നോട്ടെടുത്തിട്ട് കുട്ടികളോട് ചോദിച്ചു, ഇപ്പൊ ആർക്ക് വേണം ഇത്? അപ്പോഴും കുട്ടികൾ പറഞ്ഞു എനിക്ക് വേണം, ഞങ്ങൾക്ക് വേണം. മാഷ് ചോദിച്ചു,
ഒരുപാട് ആൾക്ക് ഇവരോട് ആരാധനയൊക്കെയാണ്.
ചെളിയായിട്ടും അഴുക്കായിട്ടും കാണാൻ ഒരു ഭംഗിയില്ലാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പണം എനിക്ക് വേണം എനിക്ക് വേണമെന്ന് നിങ്ങൾ പറയുന്നത്?
അത്രയും ഒരു നല്ല നല്ല സംഭാഷണമാണ്.
കുട്ടികൾ പറഞ്ഞു, അത് അഞ്ഞൂറ് റുപ്യല്ലേ മാഷെ, ചെളിയായാലും അത് അഞ്ഞൂറ് റുപ്യ തന്നെയാണല്ലോ, അതിന്റെ മൂല്യം കുറയുന്നില്ലല്ലോ.
അത് മോട്ടിവേഷനാണ് ഇതും. അത് പറയേണ്ട രീതിയാണെന്നില്ലേ, നമ്മളെങ്ങനെയാണ് ചിലപ്പോൾ നമ്മളെ ഉള്ളിൽ ഇങ്ങനെ കയറും ആ പറയുന്നത് ഫീലോട് കൂടിയിട്ട്.
അപ്പൊ ആ വലിയ മാഷ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു, മക്കളെ ഇതുപോലെയാണ് കേട്ടോ ജീവിതം.
അതാണ്
ചിലപ്പോ ചെളിയൊക്കെ ആവും, ചിലപ്പോ അഴുക്ക് പുരളും, ചിലപ്പോ കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. ഉയരെ എന്നുള്ള സിനിമയിൽ പാർവതിയുടെ കഥാപാത്രത്തിന്റെ ജീവിതത്തിലേക്ക് രണ്ട് പുരുഷന്മാർ വരുന്നുണ്ട്. ഒരാൾ പ്രണയമായിട്ടാണ് വന്നത്. അയാൾ ആ പെൺകുട്ടിയുടെ ചിറക് ഇങ്ങനെ അരിഞ്ഞിട്ടാണ് പോയത്. പക്ഷെ വേറൊരാൾ വന്നു സൗഹൃദവുമായിട്ട്. അയാൾ ആ പെൺകുട്ടിക്ക് പുതിയ ചിറകുകൾ വെച്ചു കൊടുത്തു, ഒരാകാശവും വരച്ചു കൊടുത്തു. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? മനുഷ്യന്മാരെ ഉപേക്ഷിക്കും, വേദനിപ്പിക്കും.
അടിപൊളി
ഭൂമി നിങ്ങൾക്ക് നിരവധിയായ സങ്കടങ്ങളും ദുഃഖങ്ങളും തരും, നമ്മൾക്ക് തരും.
സത്യം.
ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരും കൈയൊഴിയും.
സത്യം
ആയുസ് മുഴുവനും കൂടെ ഉണ്ടാകുന്ന പറഞ്ഞവരും കൈയൊഴിയും.
സത്യം.
സ്വപ്നങ്ങൾ തന്ന മനുഷ്യര് സ്വപ്നങ്ങളെ മാത്രമല്ല ഉറക്കത്തെ പോലും കട്ടെടുത്ത് കടന്നു കളയും. അപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മളെ അറിവൊന്നും ചിലപ്പോൾ സഹായിക്കണമെന്നില്ല, നമ്മൾ വായിച്ച മഹാഗ്രന്ഥങ്ങളും ചിലപ്പോൾ സഹായിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? അതിന് നമ്മളെക്കാൾ സർവശക്തനായ ഒരാളുമായി ഒരാത്മബന്ധത്തിന്റെ അനുരാഗബദ്ധമായ ഒരാനന്ദം ഒരാൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് പിടിച്ചു നിൽക്കാൻ കഴിയും.
അടിപൊളി. ഇതിൽ ലാസ്റ്റ് പറഞ്ഞ വേർഡ് കേട്ടില്ലേ? ഈ പിന്നെ നമ്മൾ ഞാനൊക്കെ എന്താ പറയുക, നമ്മൾ എൻ്റെ ഫാദർ ഒരു കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ദൈവത്തിനോടൊന്നും വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അമ്പലത്തിൽ പോയാലും നമ്മളെ പ്രാർത്ഥിക്കലും നമ്മൾ ഉള്ളിലില്ല, ചെറുതിൽ നമ്മളെ ശീലിക്കേണ്ടതാണ്. അപ്പം ദൈവമില്ല ദൈവമില്ല എന്നെല്ലാം പറഞ്ഞ് നടന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു പണ്ട്. ഇവർ മനസ്സിലായി ഈ പറഞ്ഞ കാര്യം കണ്ടില്ലേ, നമ്മൾ അടുത്തില്ലേ ഒരുപാട് ആൾ ഇപ്പം ഇവിടെ എൻ്റെ വൈഫ് സമാധാനിപ്പിക്കാം, ഒരു നിമിഷത്തിൽ നമ്മുടെ അടുത്ത് ആരും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ തളർന്നു പോവാണ്ട് നിൽക്കാനാണ് ഒരു ശക്തിയിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്. അത് ദൈവമായ ദൈവം എന്ന് പറയാം, ഞാൻ ദൈവം എന്ന് പറയാം ഒരു രൂപം എൻ്റെ മേലുണ്ട്, ഒരു ദൈവം, ഒരു പവർഫുൾ ഒരു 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 ഉണ്ട്. ഏഹ് പിന്നെ നമ്മളെ കർമ്മത്തിൽ നമ്മൾ വിശ്വസിക്കുക, നമ്മൾ കർമ്മം എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ മുകളിൽ ഇതൊക്കെ കാണാൻ ഒരാളുണ്ട്, എന്നാലും നമ്മൾ ഡീസൻ്റ് ആവുള്ളൂ. അപ്പോൾ ആ ഒരു ഇതുണ്ടാവണം. അപ്പം അത് ഏതോ അള്ളാ ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ഈ ഈശോ ആയിക്കോട്ടെ, ഇനി കൃഷ്ണൻ ആയിക്കോട്ടെ, പക്ഷെ അതാ പറഞ്ഞത് ഒരു ദൈവമല്ല, അപ്പോൾ ആ കണക്ഷൻ. അതാണ് ഈ പുള്ളി ഇപ്പം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഇത് പറഞ്ഞത്. ആ കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരാൾ മുകളിലുണ്ട് നമ്മൾ എന്ത് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ദൈവവിശ്വാസം എന്തായാലും എല്ലാവർക്കും വേണ്ടതാണ്. അത് കുട്ടികൾ ചെറുതിലേ ശരിക്ക് അത് വിശ്വാസം വേണം. ബാക്കി എല്ലാ ഇതിലുണ്ടെങ്കിലും ഹിന്ദുക്കളിതിൽ ചിലപ്പം ചില എനിക്കൊക്കെ പറ്റിയ പോലെ ആ ഒരു ദൈവവിശ്വാസം ഇല്ലാത്ത കുട്ടികളുണ്ടാവാം എന്നെപ്പോലെ. അപ്പം ഞാനത് അങ്ങനെയാണെങ്കിൽ കൂടിയും ഞാനൊരു വിശ്വാസമുണ്ട്, ഈ പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ, ആരും ഇല്ലെങ്കിലും ഞാൻ നല്ല കാര്യം ചെയ്യുമ്പോൾ മുകളിൽ നിന്ന് ഒരു കണക്ഷൻ ഉണ്ട് എനിക്ക്, അവർ എന്നെ നോക്കിക്കോളും. മോശം ചെയ്താൽ പുള്ളി കൈവിടും, എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ മോശം ചെയ്യൂല. അതേപോലെ ആയിരിക്കണം നമ്മൾ, മനസ്സിലായില്ലേ? അതാണ് ഈ ഗഫൂറിൻ്റെ ലാസ്റ്റില്ലേ, അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത ആളെ, ഓ സംഭവം കഴിഞ്ഞു കേട്ടോ. പി എം എ ഗഫൂർ വന്നതിനോട് നമ്മളിനി പോകാൻ പോകുന്നത് ഓക്കെ, ഒരു മിനിറ്റ് കട്ട് ചെയ്തിട്ട് വരെ. അപ്പോഴേ നമ്മൾ ഞാൻ കുറച്ചാളെ പരിചയപ്പെടുത്തി തന്നില്ലേ. അപ്പോൾ motivationalspeaker എൻ്റെ ലൈഫിൽ എന്നെ സ്വാധീനിച്ച് എനിക്ക് അതിൽ നിന്ന് ഇന്ന് വരെ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് നല്ലതേ ചെയ്തിട്ടുള്ളൂ, നല്ലതേ വന്നിട്ടുള്ളൂ. എനിക്ക് ഒരുപാട് തക തളർന്നു പോകുന്ന സ്ഥലത്ത് ശക്തി പകർന്ന ഇവരൊക്കെ വേർഡും ഇവരൊക്കെ സപ്പോർട്ടിലായിരുന്നു ഞാൻ. ഒരു കാലത്ത് ഞാൻ എൻ്റെ ഒരു കഷ്ടതകളുണ്ടായിരുന്നു, ബിസിനസ്സിലേക്ക് കയറുമ്പോഴില്ല, ഒരു ജോലി വിട്ടിട്ട് ബിസിനസ്സിലേക്ക് കയറുമ്പോൾ ഒരു സമയമുണ്ടായിരുന്നു. റോഡ് സൈഡിലിരുന്ന് ഒരു കരഞ്ഞിട്ട് കൂടിയുണ്ട്. ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് ഓർഡറൊന്നും കിട്ടാണ്ട് വരുന്ന സമയത്ത് നമ്മളെ ഫാമിലിനെ ആലോചിച്ചിട്ടും മുന്നിലേക്കില്ല എന്താവും എന്ന് ആലോചിച്ചിട്ടും അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നാൽ എല്ലാവരുടെ ജീവിതത്തിലും ഇങ്ങനെ പല സിറ്റുവേഷൻസും ഉണ്ടാവാം. ഇത് എനിക്ക് മാത്രം വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതായി പറയുന്നതല്ല. പക്ഷേ ആ സമയത്ത് എന്നെ പിടിച്ച് നിർത്തിയ ആ ഒരു ധൈര്യം തന്ന ആൾക്കാരായിരുന്നു ഈ കഴിഞ്ഞതൊക്കെ. അപ്പോൾ ഈ നമ്മളിപ്പം ഇന്നത്തെ മെയിൻ ഈ ടോപ്പിക് അനിൽ ബാലചന്ദ്രൻ്റെ ഇഷ്യൂ ആണല്ലോ. പുള്ളി ഇതേപോലെ തന്നെ ഈ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് പറഞ്ഞാൽ അവരവർ ബിസിനസ്സാണ്, അവരുടെ ജോലിയാണ്. പക്ഷേങ്കിൽ അവർ ഒരുപാട് ആൾക്കാർക്ക്, ഇപ്പം എനിക്കൊക്കെ കിട്ടിയ പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുണ്ട് ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ. നമ്മളെ ശരിക്കും അങ്ങനെ ഒരുപാട് ആൾക്കാർ, എനിക്കെന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ എന്തായാലും ഉണ്ടാവും. എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആവണമെന്നില്ല, ചില ആൾക്കാർ ഇതിനെ വെറുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്ക് അനുഭവത്തിൽ നല്ലതാണ്, അതേപോലെ ഒരുപാട് എന്നെപ്പോലെ ആൾക്കാർക്ക് അനുഭവത്തിൽ നല്ലതാണെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പം ഈ നമ്മളെ ആ അനിൽ ബാലചന്ദ്രൻ അനിൽ ബാലചന്ദ്രനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ വീഡിയോ കണ്ട് എനിക്ക് സാച്ചുറേഷനായിട്ട് പിന്നെ ഒരു മോട്ടിവേഷനും കാര്യമില്ല, എൻ്റെ ഫുള്ളായി സാച്ചുറേഷനായി, ഒരു മോട്ടിവേഷനും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പോയി കൂടുതൽ മോട്ടിവേറ്റഡ് ആയിട്ട് പിന്നെ വെറുത്തു തുടങ്ങി ഞാൻ മോട്ടിവേഷനാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു ലെവൽ കഴിഞ്ഞാൽ ഇവർ പറയുന്നതൊക്കെ സെയിം ആയിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ ഫില്ലാവും, പുതിയതൊന്നുമില്ലല്ലോ. അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ എന്നിട്ട് ഈ ചങ്ങായിനെ വെറുത്തല്ലോ. അപ്പോൾ ഇന്നലെ അപ്പാടന്നെ ഞാൻ ആ ദേഷ്യത്തിന് പോസ്റ്റ് വിട്ടു, എല്ലാം ചെയ്യുകയും ചെയ്തു. ഇപ്പോഴും ഇവൻ നന്നാന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് ബാല ഇവൻ്റെ അടുത്തേക്ക് വരാം. നമ്മളെ അനിൽ ബാലചന്ദ്രനെ ആക്ച്വലി എന്താ സംഭവിച്ചതെന്ന് ഇപ്പം ഈ ഇത്രയും ഞാനതുകൊണ്ടാണ് എൻ്റെ എക്സാമ്പിൾ ഞാൻ കാണിച്ചത്. ഞാൻ അറിയുന്ന ഇത്രയും കാലം അറിയുന്ന മോട്ടിവേഷണൽ സ്പീക്കർ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതിൽ നിന്ന് ഒരു വേറെ തിരിവിൽ ഒരുത്തൻ വന്നതുകൊണ്ടാണ് അന്നേ ഞാൻ ഇവനെ റിജക്റ്റ് ചെയ്തതും ഇവൻ എനിക്ക് ഇഷ്ടമല്ലാണ്ടും ആയത്. അപ്പോൾ ഇവനെ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം വന്ന സ്ഥിതിക്ക് അപ്പോൾ നമുക്ക് ഇവൻ്റെ ഒന്ന് ഇത് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വന്നിട്ട് പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. ഇവൻ്റെ പഴയ വീഡിയോ ആണ് ഇത്.
This is not selling. ഈ പെഗ് ചെയ്തിട്ട് ചെല്ലുന്നവനുണ്ടല്ലോ, കസ്റ്റമറിന് താണ്ടെ ഇവിടോട്ട് തല വെച്ച് കൊടുക്കുക, അവൻ ആവശ്യത്തിന് ഞെക്കിക്കളയും.
കഷ്ടപ്പെട്ടിന് പുള്ളി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എവിടെ എത്താൻ പറ്റുള്ളൂ, അതൊന്നും പറയുന്നില്ല. ഒരുപാട് ആളെ ഹെൽപ്പും ആയിട്ടുണ്ട്. മോട്ടിവേഷനല്ല, സെയിൽസിലാണ് പുള്ളി കോൺസെൻട്രേറ്റ് ചെയ്തത്.
നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ്, പ്രൈസ്, കമ്പനിയും നിങ്ങളുടെ ബ്രെയിൻ ക്ലീൻ ആണ് എങ്കിൽ ഇങ്ങനെ ആയിരിക്കും നിൽക്കുന്നത്.
ശരിക്കും ബിസിനസ്സിന് വേണ്ടി മാത്രം, ഓൺലി ഫോർ ബിസിനസ്. ഇത്രയും നേരം കണ്ടതുപോലെയല്ല.
എന്താണ് നിനക്ക് വേണ്ടത് ചോദിക്കടാ.
പക്ഷെ എൻ്റെ സംസാരം വേറെ ടൈപ്പാണ്, അതാണ് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല എല്ലാവർക്കും.
ഒരു കസ്റ്റമറോട് നമ്മൾ സംസാരിക്കുമ്പോൾ, ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുമ്പോൾ എനിക്ക് ഒരു മിനിറ്റിൽ മാക്സിമം നൂറ്റി ഇരുപത് വാക്കുകൾ വരെ എൻ്റെ നാക്കിൽ വരും. മാക്സിമം എത്ര?
നോളജൊക്കെ ഉണ്ട് സംഭവം. ആള് അല്ലാണ്ടെങ്കിൽ ഈ ലെവലിൽ എത്തൂലല്ലോ.
നൂറ്റി ഇരുപത്. അതിന് മേളിൽ പറയാൻ എനിക്ക് കഴിവില്ല.
രണ്ട് മണിക്കൂറിന് നാല് ലക്ഷം എന്ന് പറഞ്ഞാൽ ശരിക്കും വിജയിച്ച വ്യക്തിയാണ്.
ചവിട്ടി പിടിച്ച ഒരു നൂറ്റി മുപ്പത് വരും. പക്ഷെ ഒരു ബ്രെയിന് നിങ്ങൾക്കിത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് six hundred to eight hundred words ആണ്.
ഒറ്റക്ക് എന്താ പറയുക, വെട്ടി വന്നവൻ എന്നെല്ലാം പറയുന്ന പോലെ വഴിവെട്ടി വന്നവൻ,
അതായത് ഞാൻ പറയുന്നതിന്റെ ഏഴിരട്ടി സ്പീഡിലാണ് നിങ്ങൾ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഹൈ എനർജിയാ.
അപ്പൊ നിങ്ങളുടെ ചിന്തയും എൻ്റെ വാക്കും ഒരുപോലെ വരണമെങ്കിൽ അത്രയ്ക്ക് പ്രൊഫഷണൽസ് ആയിരിക്കണം. മനുഷ്യനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അവിടേക്ക് ആര് വന്നുകൊണ്ടിരിക്കുകയാണ്? മെഷീൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് മേഖല എടുത്ത് നോക്കിയാലും ഒരുപാട് പേർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ജസ്റ്റ് നോക്കിയതാ പഴയ വീഡിയോ, ഇവനെ അറിയില്ലല്ലോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആദ്യമൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ലാസ്റ്റ് വിഷമം വന്നു, ഇവൻ എന്തിങ്ങനെ.
അതുപോലെ തന്നെ പ്രകൃതി നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് സമയം തന്നായിരുന്നു. വിത്തൗട്ട് നമുക്ക് എങ്ങും എത്താൻ പറ്റില്ല. നമുക്ക് വേണ്ടത് നമുക്ക് നാണക്കേട് വേണ്ട.
നാണക്കേടുള്ളവർ, ഈഗോ ഉള്ളവർ സെയിൽസിലേക്ക് ദയവ് ചെയ്ത് ഇറങ്ങാതെ ഇരിക്കും.
അതിലൊരു വീഡിയോയിൽ ഞാൻ കണ്ടേ, അവിടെയാണ് ഇവൻ്റെ റിയൽ ഇടക്ക ഫേസ് വരുന്നത്. കണ്ടോ?
കാരണം ഏതൊക്കെ കസ്റ്റമറുടെ അടുത്ത് പോയാലും എത്ര റിജക്ഷൻ കിട്ടിയാലും അത് നമ്മളെ അല്ല അവർ റിജക്ട് ചെയ്യുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
ഇതൊരു അടിപൊളി നല്ല കാര്യമാണ് പുള്ളി പറഞ്ഞത്.
കാരണം sales itself is a rejection business.
എത്ര റിജക്ഷൻ വന്നാലും നമ്മളുണ്ടല്ലോ അടിപൊളിയാണ്.
എങ്ങനെ? സെയിൽസ് എന്ന് പറയുന്നത് തന്നെ ഒരു റിജക്ഷൻ ബിസിനസ് ആണ്.
റിജക്ഷനാണ്. ഞാൻ കരഞ്ഞിട്ടുണ്ട് പുറത്ത് നമ്മൾ.
ഇതാദ്യം നമ്മൾ അംഗീകരിക്കുക, മനസ്സുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യുക.
പിന്നെ പിന്നെ നമ്മൾ ബോൾഡായി വന്നതാ.
എന്നിട്ട് റിജക്ഷൻ വരുമ്പോൾ നമുക്ക് എന്താണ് rejection? No. What is no? Next opportunity.
Next opportunity അടിപൊളിയല്ലേ?
ഒരു ഓണ്ടർപ്രണറുടെ ജോലി. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് they love their product. എന്തായിരുന്നു? അവര് വിൽക്കാൻ പോകുന്ന എന്ത് പ്രൊഡക്റ്റ്, അതും കോസ്റ്റ് എങ്ങനെ കുറ നമസ്കാരം, വീണ്ടും ഒരിക്കൽ കൂടി മലപ്പുറത്തേക്ക് വരികയാണ്. കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നേ? സ്റ്റാഫിന്റെ പ്രൊഡക്ടിവിറ്റി കൂടിയാൽ കോസ്റ്റ് കുറയും. എന്താണ് പ്രൊഡക്ടിവിറ്റി കൂട്ടുക?
നാളെ നോളജബിളാ, വെറുതെ പറഞ്ഞ
നമ്മളുടെയും നമ്മുടെ ടീമിന്റെയും പ്രൊഡക്ടിവിറ്റി കൂട്ടുമ്പോൾ എന്ത് സംഭവിക്കും? കോസ്റ്റ് കുറയും. The best way to grow your business is to grow. നമ്മൾ വളരുക എന്നുള്ളതാണ് നമ്മളുടെ ബിസിനസ്സിനെ വളർത്താനുള്ള ഏറ്റവും മികച്ച മാർഗം.
കണ്ടാ കറക്റ്റാ.
ഇതിൻ്റെ അകത്ത് നാട്ടുകാർക്കെല്ലാം ഇഷ്ടമുള്ള ഒരാളൊന്ന് കൈപൊക്കിക്കേ.
ഇത് നോക്കിക്കോ,
ആർക്കും നിങ്ങളോട് വെറുപ്പില്ലാത്ത ഒരാളൊന്ന് കൈപൊക്കിക്കേ. എല്ലാവർക്കും നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. That means you are not growing. അവൻ അസൂയ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വളരുന്നില്ല. അസൂയക്കാരുണ്ടാകണമൊക്കെ അവിടെയാണ് സെലിബ്രിറ്റി ഉണ്ടാവുന്നത്. അപ്പോ ആളുകളെ വെറുപ്പിക്കണം, അതാണ് സെലിബ്രിറ്റിയുടെ യഥാർത്ഥ പരിപാടി.
വേണ്ട തുള്ളുന്നണ്ട, ആളുകളെ വെറുപ്പിക്കണം, അത് പേഴ്സണൽ ഗ്രോത്ത്
നിങ്ങൾക്കൊരു കാര്യം അറിയാം, നിങ്ങൾ ഇന്ന് വന്നിറങ്ങിയ വണ്ടി ഏത് എന്ന് നോക്കിയിട്ടാണ് ആ ലോബിയിൽ നിന്ന പെൺകൊച്ച് നിങ്ങളുടെ അടുത്ത് ചിരിച്ചത്. ഓട്ടോയിൽ വന്നിറങ്ങിയവർക്ക് ആ പരിഗണനയെ തന്നു, ടൂ വീലറെ വന്നവർക്ക് ആ പരിഗണനയെ തന്നിട്ടുള്ളൂ, കാറിൽ വന്നവർക്ക് കാറിന്റെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയോ?
സത്യമാണ് കേട്ടോ. എനിക്കൊക്കെ അനുഭവമുണ്ട്.
You are comparing with the wrong competitor. നിങ്ങളുടെ കമ്പാരിസൺ ആണ് തെറ്റ്. നിങ്ങൾ നിങ്ങളെ പൊസിഷൻ ചെയ്തിരിക്കുന്ന സ്ഥലമാണ് തെറ്റ്, നിങ്ങളാണ് തെറ്റ്. ഇല്ല, വൈ? ഇങ്ങനെ ചെയ്താൽ it will give you peace of mind.
ഇത് ഇതാ ഇതായിരിക്കണം
Six months operational amount അക്കൗണ്ടിൽ ഉണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്നറിയോ? സെയില് നടക്കേണ്ട ആവശ്യം നമ്മക്കല്ല, ആർക്കാ?
സത്യം. അപ്പോൾ പുള്ളി പറയുന്നതിലൊക്കെയാ, പക്ഷെ അതൊന്നും വർക്കൗട്ട് ആവില്ല, പ്രാക്ടിക്കൽ അല്ല ചിലത്.
കസ്റ്റമർക്കാണ്. ആരാണ് നീഡി? കസ്റ്റമർ. ആരാണോ ആവശ്യക്കാരൻ അവൻ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇപ്പൊ നമ്മളെന്താ റേറ്റ് കുറച്ച് കൊടുക്കുന്നേ? ഇത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് വേണം ശമ്പളം കൊടുക്കാൻ. അതിനുള്ള നമ്മളുടെ ഉൾപ്പെടെ ചെലവിനുള്ള പൈസ ആറു മാസത്തേക്കുള്ളത് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ വേണേ എടുത്താൽ മതിയടാ നാറി.
കുറേയൊക്കെ സത്യമുണ്ട്.
അതാ
എന്ന് കസ്റ്റമറോട് പറയാം. അങ്ങനൊന്നും പറയല്ലേ, പക്ഷെ ആറ്റിറ്റ്യൂഡ് അതായിരിക്കണം.
എടുത്താ അതാ നാറി പറഞ്ഞില്ലേ, കസ്റ്റമർ is the കിങ് ആണ്, ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
അപ്പൊ എന്താ, ഞാൻ പറയുന്ന ടേംസിൽ ഞാൻ പറയുന്ന റേറ്റിൽ അവന്റെ നൂറ് രൂപയ്ക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും തെറി വിളിക്കുന്ന നിങ്ങളോടാ പറയാനുള്ളത്, എന്തുകൊണ്ടാണ് അതിൻ്റെ അകത്തെ ഒരു കമന്റ് പോലും ഞാൻ ഡിലീറ്റ് ചെയ്യാത്തത്?
ഞാൻ
എന്തുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്യാത്തത് എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ പറയാറില്ലേ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ പൈസ ഉണ്ടാക്കുകയാണെന്ന്? നീ ഇടുന്ന ഓരോ കമന്റിനും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. നീ വിളിക്കുന്ന ഓരോ തെറിക്കും എനിക്ക് പൈസ കിട്ടുന്നുണ്ട്. ആ പൈസ എനിക്കല്ല കിട്ടുന്നേ. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ യൂട്യൂബ് തുടങ്ങി. അത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോ ആദ്യമായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഒരു മെയിൽ വരികയാണ്, you are eligible for hundred dollar. ഞാൻ പഠിച്ചിരുന്ന എം എസ് എം കോളേജിന്റെ തൊട്ടപ്പുറത്ത് എന്റെ ക്ലാസ്സിലിരുന്ന് കാണാമായിരുന്നു ആ യത്തീം ഖാന. ആ യത്തീം ഖാനെ പോയിട്ട് അവിടുത്തെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മേടിച്ചിട്ട് എന്റെ സോഷ്യൽ മീഡിയ പേജസിന്റെ അകത്ത് വരുന്ന ഓരോ രൂപയും ആ കുഞ്ഞുങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉള്ളതായിരിക്കാം ചിലപ്പം. നമ്മൾ നെഗറ്റീവ് ചിന്തിക്കണ്ടല്ലോ, നല്ല കാര്യം ചെയ്താൽ എന്തായാലും നല്ലത് കിട്ടും, ഇങ്ങനെ വരില്ല.
നിങ്ങൾ തെറി വിളിക്കും തോറും ആ യത്തീം ഖാനയിലെ എന്റെ കുഞ്ഞുങ്ങൾക്ക് ആ പൈസ കിട്ടുന്നുണ്ട്.
പക്ഷേ എൻ്റെ കൈ വർത്താനവും ഇതും ശരിയില്ല, അതാ പ്രശ്നം. അപ്പോൾ അടുത്ത ഇതാ പ്രോബ്ലം
നാണമില്ലയോടാ നിനക്കൊക്കെ?
റീസെൻറ്റ് നമ്മളിതാണ് ഡിസ്കസ് ചെയ്യാൻ വന്നത്.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
എല്ലാവരും കണ്ടതായിരിക്കും, എന്നാലും
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്?
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്തില്ല.
അതിന്
ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ മതിയോ?
മെയ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലാണ് അനിൽ ബാലചന്ദ്രൻ ഒരു വോയിസിൽ ഇറക്കിയിട്ടുണ്ട്. പതിനായിരം ആൾക്കാർ പങ്കെടുക്കുന്നതാണ്. കാരണം സിത്താരയുടെ പരിപാടിയുണ്ട്, ഡാപ്സി വരുന്നുണ്ട്, അതേപോലെ പാനൽ ഡിസ്കഷൻ ഉണ്ട്. അങ്ങനെ ഒരു വലിയൊരു ബിസിനസ് കോൺക്ലേവ് ആണ്. അപ്പം ആ ഒരു കോൺക്ലേവിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഫംഗ്ഷനാണ് ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അനിൽ ബാലചന്ദ്രനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ അങ്ങേരോട് ഞങ്ങൾ ആദ്യമേ പറയുന്നുണ്ട്, നിങ്ങൾ ചില സമയത്തൊക്കെ നിങ്ങളെ യൂട്യൂബ് ചാനലിലൊക്കെ ആൾക്കാർ അസഭ്യം പറയാറുണ്ട് നിങ്ങളെ വാക്കുകൾ കേട്ടിട്ട്, അത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, ഇത് കോഴിക്കോടാണെന്ന് പറയാറുണ്ട്.
അതാ പുള്ളീൻ്റെ ഒരു മെത്തഡ് അതാ. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ഇത്രയും നേരം കാണിച്ചില്ലേ എത്ര മോട്ടിവേഷൻ സ്പീക്കർ അവർ പറയുന്നതെല്ലാം കഴിഞ്ഞിട്ട് ഇവൻ്റെ എത്തുമ്പം കണ്ടില്ലേ അവൻ്റെ കയ്യിൽ നിന്ന് വിട്ടു പോകുന്നത്, അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല.
പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ അറിയും, ഞാൻ പറയുന്നില്ല വാക്കുകൾ റിപ്പീറ്റ് ചെയ്തിട്ട് അത്ര വൃത്തികെട്ട വാക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇവനെങ്ങനെ ഇതുവരെ എത്തിയതെന്ന് എനിക്കിപ്പോൾ അത്ഭുതം.
കാരണം ഒരുപാട് ലേഡീസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അവരൊന്നും പോലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബിസിനസ്സുകാരെ പറ്റിയിട്ടും കസ്റ്റമറെ പറ്റിയൊക്കെ തെറി വിളിക്കുന്നത്.
ഞാൻ ബാക്കി വീഡിയോയിൽ ചിലത് നല്ലതുണ്ട്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ചിലത് ഇവൻ പറയുന്നതെല്ലാം ഓക്കെയാ, ഈ ബിഹേവിയർ പ്രശ്നമുള്ളൂ.
ആ ഒരു മെത്തേഡ് കൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ ഇറക്കി വിടേണ്ടി വന്നത്.
അറിയാണ്ട് ഇങ്ങനെ കസ്റ്റമറൊക്കെ തെറി വിളിക്കാൻ പാടുണ്ടോ?
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ.
ബിസിനസ്സുകാരനെയും ചേട്ട തെണ്ടികളെന്ന് പറയുന്നത് അപ്പോൾ ഉദ്ദേശിച്ചത് വേറെ മറ്റ് ഇതുണ്ട് ബിസിനസ്സിൽ, പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കാൻ അന്ന്
ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്? എടോ തനിക്കെന്താണോ? എടാ ഇയാളെ വിളിച്ചോ ഞാൻ? എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിച്ചോ. ആ സംഘാടകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് പോ പ്ലീസ്.
പുള്ളിയുടെ പ്രതിഫലം പുള്ളി പറഞ്ഞിരിക്കുന്നത് ഫോർ ലാക്ക് റുപ്പീസ് ആയിരുന്നു. അത് ഞങ്ങൾ അക്കൗണ്ടിൽ കൂടെ ഫോർ ലാക്ക് already S G S T കൊടുത്തിട്ടുണ്ട്.
എന്താ ഫോർ ലാക്സ് ടു അവേഴ്സിന് അവൻ ശരിക്ക് അധ്വാനിച്ചിട്ട് ഇവിടെ എത്തിയാണ്.
പുള്ളി പകരം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, കോഴിക്കോട് അങ്ങേരുടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അപ്രിസിയേഷൻ എന്തായാലും നമ്മൾ.
കാരണം ശ്രീനിവാസൻ സിനിമയിൽ ഞങ്ങളുടെ യൂട്യൂബിൽ നോക്കി ഒരു ഫ്ലെക്സ് ഒക്കെ വന്നായിരുന്നു.
പക്ഷേ ഈ എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ സംസാരിച്ചതെന്നുള്ളതില്ല, കുറച്ച് ബോധം വേണ്ടേ?
ഞങ്ങൾ അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഏറ്റവും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിസിനസ് ട്രേഡർ കോഴിക്കോട് വരുന്നതൊക്കെ പറഞ്ഞ് അത്രയും പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്.
പൈസ കിട്ടിയൊരു അഹങ്കാരം വന്നതാണോ എന്നൊക്കെ എനിക്ക് തോന്നിയത്.
അതിനുള്ള മൂല്യം കിട്ടണമെന്ന് പറഞ്ഞു. അതിനുള്ള മൂല്യത്തിന് വേണ്ടി ഞങ്ങൾ എല്ലാ സ്ഥലത്തും വിളിക്കലും ഫോൺ കോളും ഫ്ലെക്സുകൾ വെക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അവൻ ഭയങ്കര ബ്രാൻഡിങ് ഈ ലെവലിൽ അത് ചെയ്യണേ, അല്ലാണ്ടൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഈ അത് തെറി കാരണമാണ് നാട്ടുകാരും വരാത്തത്.
സോഷ്യൽ മീഡിയ ആണെങ്കിലും ഈ ബ്രാൻഡിങ് അത്ര അഡ്വർടൈസ്മെൻറ്റും അവൻ പറഞ്ഞല്ലോ.
അത്തരം ഓഡിയൻസ് അങ്ങേരെ എക്സ്പെക്ട് ചെയ്ത ഓഡിയൻസ് അവിടെ എത്തിയിട്ടില്ല. കാരണം അങ്ങേരെ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്, അടുത്ത ദിവസം ഞാൻ അയ്യായിരത്തിലും കൂടുതൽ ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ പോവുകയാണെന്ന്.
ഓക്കെ
പക്ഷെ അത്ര ആൾക്കാരില്ല. എല്ലാ ചാനലിലടക്കം.
ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ചെങ്ങായി അനിൽ ബാലചന്ദ്രൻ സംസാരം മനസ്സിലായല്ലോ. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടിട്ട് ഇവനെ ഇവൻ തെറി വിളിച്ചാൽ ഇവനെ തെറി വിളിക്കുന്ന ആളാണ് ഇവനെ കാണുന്ന ഗ്രൂപ്പ് ഉണ്ടാവുക. അപ്പോൾ പെട്ടെന്ന് ഇവരിത് അറിഞ്ഞിട്ട് തന്നെയാണ് വിളിച്ചത്. പക്ഷെ ഇവിടെ കോൺഫ്ലിക്റ്റ് ആയിരിക്കുന്നത് ഇവനിക്ക് ഇവന് മിനിമം ഇവൻ സത്യം അങ്ങനെയാണ്. നമ്മൾ ഗ്രോ ചെയ്യുമ്പം നമ്മൾ നമ്മളതായ ഇത് ക്രിയേറ്റ് ചെയ്യും, എന്താ പറയുക, കണ്ടീഷൻസ്. ഇത്ര ആളുണ്ടെങ്കിലേ ഞാൻ വരൂ, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് കാര്യം. പക്ഷേ ഇവർക്ക് അത്ര ആളേക്കാൻ പറ്റില്ല. പുള്ളി അപ്പോൾ ഉടക്കി. അപ്പോൾ അതിനോട് കാര്യം ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് പുള്ളി ഓൾറെഡി കലിപ്പിലാണ് വന്നത്. ആ കലിപ്പ് ഇവൻ, ഞാൻ വിചാരിച്ചു ഇതൊരു മോഡൽ പോലെ പറയുകയാണെന്നാണ്, ഈ ബിസിനസ്സിൻ്റെ ഇതിന് പറഞ്ഞിട്ടാണ് ഈ ഒരു എക്സാമ്പിൾ തുടങ്ങിക്കൊള്ളായതാണെന്നാണ് എക്സാമ്പിൾ പറയാൻ നോക്കിയിട്ട് സംഭവം. പക്ഷേ അതിൽ ഇവന് കറക്റ്റായിട്ട് അറിയാം. അത് കഴിഞ്ഞിട്ട് ഒരു പ്രോഗ്രാമില്ലാണ്, പിന്നെ ഇവരെല്ലാം ചാർട്ടഡാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഒരു നല്ല ഒരു വ്യക്തി നമ്മളിപ്പോഴും കാണിച്ചവർ മൂന്നാലാൾ മോട്ടിവേഷൻ ഇവരൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഏകദേശം ഉറപ്പുണ്ട്. അവരൊരു ക്യാരക്ടറിലും അവരൊരു ഇതിലും ആരും ചെയ്യൂല അങ്ങനെ. നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എത്ര ഉയരത്ത് പോയാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ അനിൽ ബാലചന്ദ്രൻ്റെ കസ്റ്റമറാണ് ഈ സംഘാടകക്കാർ. അവർ പിന്നെ കാശ് കൊടുത്തിട്ടാണ് ഇവനൊരു വേദി കിട്ടുന്നത്. അതിൻ്റെ ഒരു ഇതെങ്കിലും കാണിക്കണം. ആ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. എല്ലാവരും എല്ലാവരുടെ കൈശല്ലല്ലോ. അവർക്ക് മാജിക്കൊന്നുമില്ല ഒരുപാട് ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് പുറമേ നിന്ന് ആളെ കൊണ്ടുവരാൻ പറ്റുമോ? അതൊന്നും പറ്റൂല. അപ്പോൾ ഈ അതിൽ മനസ്സിലാക്കേണ്ട ഒരു പിന്നെ മെച്യൂരിറ്റി ഇവനില്ലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തുകൊണ്ടാണ് അനിൽ ബാലചന്ദ്രൻ ഈ ഇതിൽ വന്നത്? ഇനി ഇത് കഴിഞ്ഞാലും അപ്കമിങ്ങിൽ അവനെ ഇഷ്ടപ്പെടുന്ന ആൾ കണ്ടിന്യൂ ഉണ്ടാവും. നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിലൊന്നും കാര്യമില്ല. നമ്മളെ ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അവന് ഞാൻ ഈ ഇതിലാണ് ഞാൻ അവൻ്റെ ആദ്യത്തെ പഴയ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ അവനെ വെറുത്തിട്ട് പിന്നെ പോസ്റ്റ് ചെയ്ത് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവനോട് ഒരു സഹതാപമൊക്കെ തോന്നുന്നുണ്ട്. അവൻ അങ്ങനെ പിന്നെ ഒരു പ്രോഗ്രാമും കിട്ടാണ്ട് അങ്ങനെ പൊളിഞ്ഞു പോകേണ്ട അവനൊന്നുമല്ല. അവൻ അവൻ മാറും. ഒരടി കൊണ്ടാൽ ഞാൻ നന്നാവുമെന്നും അറിയില്ലേ. അവൻ ഇന്നൊരടി കൊണ്ടു, അവൻ ചിലപ്പം നന്നാവും നാളെ അവൻ ഇത് ചെയ്ത. അതുകൊണ്ട് അവൻ ഒരുപാട് ആളെ ഹെൽപ്ഫുള്ള്. എനിക്ക് സെയിൽസിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവൻ പറഞ്ഞു, അവൻ ഏതോ ഇതിൽ പറയുന്നുണ്ട് സെയിൽസിൽ അധികം ആൾക്കാരില്ല, ഇവൻ മാറ്റിയെടുത്തതാണ് എല്ലാവരും. അതുകൊണ്ടാണ് ഇവൻ ആ ഒരു വേദി അത്രയും വലിയ കമ്പനികളിലും ഫോറിനിലും എല്ലാം ഒരുപാട് ചാൻസസ് കിട്ടുന്നത്. സെയിൽസിൽ വെരി ഫ്യൂ ടീമുകളെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം അവർ കറക്റ്റ് സെലക്റ്റീവായിരുന്നു ഇവൻ ഈ ഇതെടുത്തത്. അതുകൊണ്ട് എന്തായാലും പിന്നെ അവൻ ഔട്ടൊന്നും ആവില്ല. പക്ഷേ ആ ഒരു അടി, അതുകൊണ്ട് അടുത്ത നിങ്ങൾ എത്ര മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഒരുപാടുണ്ട് നമ്മളെ ഇതിൽ. നമ്മൾ കുറച്ചാളെ അറിയുന്നുള്ളൂ, നമ്മളറിയാത്ത എത്രയോ ഉണ്ട്. നമ്മൾ കുറച്ച് വീഡിയോ കാണുമ്പോൾ യൂട്യൂബ് തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരും. അതിൽ നമ്മൾ ഓരോന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് നമ്മളെടുക്കുന്നു. അങ്ങനെ നമ്മൾ കുറച്ചാളെ അറിയുന്നുള്ളൂ. ഇത് കടൽ പോലത്തെ സ്ഥലമല്ലേ. അപ്പോൾ ഏതായാലും പിന്നെ ബാക്കി ഈ ഒരു അടി എല്ലാ മോട്ടിവേഷൻ സ്പീക്കേഴ്സും അറിഞ്ഞിട്ടുണ്ടാവും എന്തായാലും ഈ ഇങ്ങനൊരു സംഭവം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുമായിരിക്കും. നമ്മളെ എന്താ പറയുക, ഇതൊരു ഇല്ല ലോങ് വീഡിയോ ആണ്, ചിലപ്പോൾ ഇത് എപ്പിസോഡായിട്ട് ഇടേണ്ടി വരുമോയെന്ന് എനിക്കറിയില്ല. ഏതായാലും പിന്നെ ഇതെല്ലാവരും ആരെങ്കിലും ഒരാൾ കേട്ടിരുന്നിട്ടുണ്ടെങ്കിൽ, നമ്മളും ഇല്ല ലൈക്ക് ഒരുപാട് ആൾ കാണുന്ന ഒരു ചാനലൊന്നുമല്ല, നമ്മൾ റീസെൻ്റ്ലി തുടങ്ങിയതാണ്. എനിക്ക് നമ്മൾ ഇതേപോലെ കാര്യങ്ങൾ ഷെയർ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് തുടങ്ങിയതാണ്. അതുകൊണ്ട് മുഴുവൻ കേട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് ഉറപ്പൊന്നുമില്ല, അവർക്കൊരു thanks. Thank you, bye.